ഇന്നത്തെ വ്ളോഗ് നമുക്കൊരു Planner, ഫെബ്രുവരി Planner അല്ലെങ്കിൽ ജസ്റ്റ് യൂഷ്വൽ Planner പ്രിപ്പയർ ചെയ്ത് തന്നെ നമുക്ക് തുടങ്ങാം. നമ്മൾ പ്ലാനേഴ്സ് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ വീഡിയോസ് കാണുമ്പോൾ ഇൻസ്പയർ ആവുന്നു, നമ്മൾ അന്നേരം കുറച്ച് പ്ലാനേഴ്സും പ്ലാനിങ്ങും ഒക്കെ ഉണ്ടാക്കുന്നു. അങ്ങനെയല്ല, നമ്മൾ ശരിക്കും മറന്നു പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളും മറന്നു പോകുന്ന കാര്യങ്ങളും, അതൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഒരു പ്ലാനറാണ് കേട്ടോ. പിന്നെ ഒരു നല്ലൊരു പ്ലാനറിൻ്റെ ഉത്തരവാദിത്വം എന്ന് വിചാരിച്ചാൽ നമുക്ക് കുറേ മടി പിടിച്ചിരിക്കുന്നത്, അതായത് നമ്മൾ ചെയ്യണം, ചെയ്യേണ്ട കാര്യമാണ്, പക്ഷെ നമുക്ക് മടി, അതിന് ഒരു ടൈം ലിമിറ്റ് സെറ്റ് ചെയ്ത് നമ്മൾ എഴുതി വെക്കുകയാണെങ്കിൽ അത് ഇംപ്ലിമെൻറ്റേഷനുള്ള ചാൻസ് വളരെയധികം കൂടുതൽ കൂട്ടും. അപ്പം നമ്മുടെ മടി കുറച്ച് മാറാൻ വേണ്ടിയുള്ള പ്ലാനേഴ്സ് പ്ലാനേഴ്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ലീസ്റ്റ് പ്രയോറിറ്റി ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് പിന്നെ ചെയ്യാമെന്നോ അല്ലെങ്കിൽ അതാവശ്യമുണ്ടോ, അപ്പം നമ്മുടെ ലൈഫിൽ എന്തൊക്കെയാണ് അത്യാവശ്യമുള്ള സാധന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു റെഗുലർ നമുക്ക് റുട്ടീൻസ് തന്നെ പറഞ്ഞു തുടങ്ങാം. റെഗുലറായിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് എന്ത് ആദ്യമേ ചെയ്ത് തുടങ്ങണം, എന്ത് അവസാനം ചെയ്ത് തുടങ്ങണം എന്നൊരു ഐഡിയ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ നിങ്ങളൊരു പ്ലാനറോ അല്ലെങ്കിൽ ഒരു ടു ടു do ലിസ്റ്റോ എടുത്ത് വെച്ച് അതൊന്ന് പ്രയോറിറ്റി ചെയ്യുക. അപ്പം ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ രാവിലെ എണീച്ചു, അപ്പം എത്ര എത്ര മണിക്കാണ് നിങ്ങൾ എണീക്കുന്നത്, അത് നിങ്ങളൊന്ന് ഫിക്സ് ചെയ്ത് വെക്കുക. അപ്പം നമ്മൾ ഹൗസ് വൈഫ് ആണെങ്കിലും വർക്കിംഗ് ആണെങ്കിലും നമുക്ക് ഒരു ടൈം ഒരു ഉണ്ട് ഒരു ടൈം ഉണ്ടെങ്കിൽ അത് അത് സെറ്റ് ചെയ്യുക. നിങ്ങൾ എത്ര മണിക്കൂർ കൊണ്ടാണ് അല്ലെങ്കിൽ എത്ര മണിക്കൂറാണ് നിങ്ങൾ അടുക്കളയിൽ സ്പെൻഡ് ചെയ്യുന്നത് അത് എഴുതി വെക്കുക. അതുപോലെ തന്നെ എത്ര മണിക്കൂറാണ് നിങ്ങൾ നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്നത്, അതായത് സെൽഫ് കെയറിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു ഫെബ്രുവരി മാസത്തെ എൻ്റെ ഒരു സെൽഫ് കെയർ ഗോളെന്ന് വിചാരിച്ചാൽ എൻ്റെ ഹെയർ ഗ്രോത്തിൻ്റെ കാര്യത്തിലാണ് ഒരുപാട് പൊഴിഞ്ഞു. ഇപ്പോൾ ഡാൻഡ്രഫിൻ്റെ ശല്യമൊക്കെ ഒരുപാട് കൂടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഹോം റെമഡീസൊക്കെ ചേച്ചിമാരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, അതെന്തായാലും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ഈ ഒരു ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ അതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സാത്തിക്കുട്ടിയുടെ പഠിത്തത്തിൻ്റെ കാര്യമാണ്. ഞാൻ ജസ്റ്റ് നേരത്തെ എന്ന് വിചാരിച്ചാൽ ഹോംവർക്ക് ചെയ്യിപ്പിക്കുക, അടച്ചു വെക്കുക, അങ്ങനെ. അപ്പോൾ ഈ പ്രാവശ്യം മാർക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പം കൊച്ചിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ കൂടെ ഇരുന്ന്, പ്രത്യേകിച്ച് ചെറിയ ക്ലാസ്സിലാവുമ്പോൾ നമ്മൾ എന്തായാലും അവരെ കൂടെ നിൽക്കണം. എന്നിട്ട് അവരൊക്കെ പറഞ്ഞ് വായിപ്പിച്ച് വർക്കിംഗ് ഡേയ്സിൽ കുറച്ച് സമയം കിട്ടുകയാണെങ്കിലും നമ്മളത് ചെയ്യണം. അന്നേരം ഇപ്പോൾ അവൾ സ്കൂളിൽ നിന്ന് വന്ന ഉടൻ തന്നെ ഞാൻ ഫുഡ് കൊടുത്തിട്ട് അന്നേരം ഹോംവർക്ക് ചെയ്യിപ്പിക്കാനും കുറച്ച് അവർക്ക് ഡയറി റൈറ്റിംഗ് ഉണ്ട്, ഡെയിലി ഡയറി റൈറ്റിംഗ്. അപ്പം അതിനൊക്കെ അവളെ ഹെൽപ്പ് ചെയ്യും. എല്ലാ ദിവസവും ഞാനതൊരു റുട്ടീനായിട്ട് എഴുതി വെച്ച് ഇപ്പം സെറ്റ് ചെയ്തേക്കുവാണ്. അത് ഞാനിപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഇടയായിട്ട് എനിക്ക് ഹെൽത്ത് റിലേറ്റഡ് കുറച്ച് ഇഷ്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ മസ്റ്റായിട്ട് എക്സസൈസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് മാത്രം ഞാൻ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം വർക്കിംഗ് ഡേയ്സ് ആകുമ്പം ഞാൻ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഒന്ന് റിലാക്സ് ചെയ്തിരുന്ന് കഴിയുമ്പം സാത്തീനെ വിളിക്കാനുള്ള സമയം, പിന്നെ അതിൻ്റെ ഇടയിൽ ഈ എക്സസൈസും കാര്യങ്ങളും ഒന്നും നടക്കുന്നില്ല. അപ്പോൾ ഞാൻ വിളിക്കുന്നു സാറ്റർഡേ സൺഡേ എങ്കിലും കുറച്ചധിക സമയം, രണ്ട് ദിവസം എന്തായാലും എക്സസൈസ് ചെയ്ത് ചെയ്താൽ പോരാ, മിനിമം ഓഫ് ഫൈവ് ഡേയ്സ് ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് പകരം കുറച്ചൊരു ഡയറ്റിങ്, ഡയറ്റിംഗ് എന്ന് വിചാരിച്ചാൽ എൻ്റെ ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കുക, അല്ലാതെ ഭക്ഷണം കഴിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല. പിന്നെ കൂടുതൽ പയറ് വർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അതൊക്കെ ഞാൻ എൻ്റെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്തു. പിന്നെയുള്ള കാര്യം ഡെയിലി ക്ലീനിങ് ആണ്. പിന്നെ single purchase in a week, twice in a week അല്ല, ഇൻ എ വീക്ക്. ഞാൻ അത് പിന്നെ തിരുത്തി എഴുതിയിട്ടുണ്ടായിരുന്നു. ഒരു എന്ന് വെച്ചാൽ നമുക്ക് രണ്ട് മൂന്ന് വട്ടം കടയിൽ പോകുന്നതിനേക്കാളും നല്ല ഒരൊറ്റ പോക്ക്, ആ ഒരൊറ്റ പോക്കിന് തന്നെ ഒരാഴ്ച വേണ്ടതെല്ലാ സാധനങ്ങളും മേടിച്ച് സെറ്റ് ചെയ്യാം. എങ്കിലും ചില ഐറ്റംസ് എന്ന് വിചാരിച്ചാൽ നമ്മുടെ ഫുഡിങ് തിങ്സ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഒന്ന് രണ്ട് തവണ പോകേണ്ടി വരും. അത് ഉൾപ്പെടെയുള്ള കാര്യമാണ് കേട്ടോ. ഇതെല്ലാം ഒരു സിംഗിൾ പർച്ചേസിൽ ഒതുക്കി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു എൻ്റെ സമയമൊക്കെ ഒരുപാട് എനിക്ക് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ എൻ്റെ ഒരു ഇഷ്യൂ എന്ന് വെച്ചാൽ ടൈം മാനേജ്മെൻറ്റ്. അപ്പോൾ രാവിലെ എണീക്കുന്നൊരു ടൈം ഫിക്സ് ചെയ്തു, എത്ര സമയം ഞാൻ അടുക്കളയിലിരുന്ന് ജോലി ചെയ്യണം അങ്ങനെ ഒരു ടൈം. ക്ലീനിങ്ങിന് ഡെയിലി, അതായത് വീട്ടിലേക്ക് ആൾ വരുന്നത് എപ്പോഴാണെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഡെയിലി ആ ഒരു ക്ലീനിങ് ടൈമും കൂടെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ എത്ര മണിക്കൂറാണ് ഒരു ക്ലീനിങ്ങിന് വേണ്ടത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സെൽഫ് കെയർ, സെൽഫ് കെയറിൻ്റെ, അതായത് എൻ്റെ ഹെയർ കെയറിൻ്റെ അതിനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്താൽ മതി എല്ലാ ദിവസവും. അപ്പം അത് അത് സെറ്റ് ചെയ്തിട്ട് ഒരു ഒന്ന് ഒരു മണി ഒന്നരയൊക്കെ ആവുമ്പോൾ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് ഫ്രീ ആവും. മൂന്ന് മണി വരെ ഫ്രീ ആയി നമ്മുടെ സാത്തിക്കുട്ടിയെ വിളിക്കേണ്ട ആ ഒരു ടൈം വരെ നമുക്ക് എന്തെങ്കിലും നമുക്കൊരു പേഴ്സണൽ കോൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രിപ്പറേഷനോ അല്ലെങ്കിൽ പഠിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ ഞാൻ ചെയ്ത് തീർക്കാമെന്നാണ് ഈ പ്രാവശ്യത്തെ എൻ്റെ ഫെബ്രുവരി ഗോൾസും പ്ലാനിങ്ങും ഒക്കെ. ഇത് ഞാൻ ജസ്റ്റ് എൻ്റെ ടൈമിങ്ങും പിന്നെ ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെ ജസ്റ്റ് ലിസ്റ്റ് ഔട്ട് ചെയ്തിരിക്കുകയാണ്. നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്ന ക്ലീനിങ് ആണ്. ഇൻറ്റീരിയർ വർക്കൊന്നും വീട്ടിൽ ചെയ്തിട്ടില്ല. അതിന് പകരം നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വരുന്ന ഈ മരവും അതിനകത്ത് അവളുടെ കുറേ പഴയ ഫോട്ടോസൊക്കെ ഒട്ടിച്ച് വെച്ച് ഇങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ റൂംസൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് കിടക്കുമ്പോൾ തന്നെ എന്ത് ഭംഗിയാണ്. ഹോബീസിൻ്റെ കൂട്ടത്തിൽ ഈ ഇങ്ങനെ ഡെക്കറേഷൻ ഹോബീസൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്രിയേറ്റിവിറ്റിയൊക്കെ ഒരുപാട് വർദ്ധിക്കുക എന്ന് പറയാം. ഇനി സാത്തുക്കുട്ടി മൂന്ന് മണിയായി, അപ്പോൾ അവളെ വിളിക്കാൻ പോകണം. എന്നിട്ട് ഇവിടെ അത്യാവശ്യം ഭയങ്കര വെയിലാണ്. അപ്പം ഞാൻ ജോബ്സിൻ്റെ ഒരു സൺസ്ക്രീമും ആണിപ്പം ഞാൻ യൂസ് ചെയ്യുന്നത്. സിക്സ്റ്റി പ്ലസ് ആണ് കേട്ടോ. ഇത് ശരിക്കും ഓയിലി സ്കിന്നുകാർ യൂസ് ചെയ്തുകൂടാ, ഡ്രൈ സ്കിന്നുകാർക്ക് ഏറ്റവും സ്യൂട്ട് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് ജോബ്സിൻ്റെ ഈ ഒരു സൺസ്ക്രീം. ഞാൻ ഓഫർ വന്നപ്പോൾ മേടിച്ചതാണ്. പിന്നെ നമ്മുടെ പെൺകുട്ടികൾക്ക് എപ്പോഴും ബ്യൂട്ടി സാധനങ്ങളോടൊരു പ്രത്യേക ക്രേസില്ലേ. പക്ഷെ അവർക്ക് വേണ്ടി ഒരു കാര്യം പറയാം. അതായത് നമ്മളിപ്പോൾ പുതിയൊരു പ്രോഡക്റ്റ് നമ്മൾ വാങ്ങുവാണെങ്കിൽ ഏറ്റവും ക്വാണ്ടിറ്റി കുറഞ്ഞത് നോക്കി വേണം യൂസ് ചെയ്യാൻ. ചിലപ്പം നമുക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ആളുടെ സ്കിന്നിന് ഓക്കെ ആയിരിക്കും, പക്ഷെ നമ്മുടെ സ്കിന്നിന് ഓക്കെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ അത്രയും ഓഫർ കൊടുത്ത് ഇത്രയും വലിയൊരു ക്വാണ്ടിറ്റി മേടിക്കുന്നത് ശരിക്കും ഒരു നഷ്ട കച്ചവടമാണ്. എനിക്ക് പലപ്പോഴും ഒരു അബദ്ധം പറ്റിയിട്ടുള്ളതാണ്. ഞാൻ ഈയിടെ നമ്മുടെ പ്ലമ്മിൻ്റെ ഒരു വൈറ്റമിൻ സി സിറം മേടിച്ചായിരുന്നു. ഭയങ്കര ഭയങ്കര ഫീഡ്ബാക്കുള്ള സംഭവമാണ്. പക്ഷെ എൻ്റെ സ്കിന്നിനകത്ത് എന്തോ ഒരു ഒരു പുകച്ചിലോ എന്തോ പോലെ എൻ്റെ കണ്ണിനൊക്കെ കുറച്ചൊരു ഇറിറ്റേഷൻ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും സംഭവത്തിൻ്റെ ഇപ്പം ഞാൻ അധികം ക്വാണ്ടിറ്റി യൂസ് ചെയ്യാതെ ചെറുതായിട്ട് ലൈറ്റായിട്ടാണ് ഇപ്പോൾ സ്കിന്നിനകത്ത് യൂസ് ചെയ്യുന്നത്. അത് ഞാൻ വിചാരിച്ചത് കുറച്ചും കൂടെ ഒരു ക്വാണ്ടിറ്റി ഒരു ഒരു പതിനഞ്ച് എം എല്ലിൻ്റെയൊക്കെ മേടിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ കുറേ അബദ്ധങ്ങൾ പറ്റാൻ നേരമാണല്ലോ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അങ്ങനെ സാത്തിയെ വിളിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ടൈം ഒരു മൂന്ന് പതിനൊന്നൊക്കെ ആവുമ്പം നമ്മൾ ഇറങ്ങണം. മൂന്നേ കാല് തൊട്ടൊരു മൂന്നര വരെ എപ്പം വേണമെങ്കിലും അവളുടെ ബസ് വരാം. ചില സമയം ഒരുപാട് ലേറ്റായിട്ടായിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ പോസ്റ്റ് കണക്ക് ഞാൻ അവിടെ നിൽക്കാറുണ്ട്. ഇതാണ് നമ്മുടെ പുതിയ ബസ് സ്റ്റോപ്പ്. എനിക്ക് തോന്നുന്നു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൂടുതൽ എൻ്റെ മറ്റേ വീട്ടിൻ്റെ അടുത്തുള്ള ബസ് സ്റ്റോപ്പാണല്ലോ കൂടുതൽ കണ്ടിട്ടുള്ളത്. ഇതാണ് ഇവിടെ മൊത്തത്തിൽ ഒരു പച്ചപ്പും ഹരിതാപ്പും. പിന്നെ ഇതൊരു മെയിൻ റോഡല്ല, സബ് റോഡാണ്. അപ്പം നമ്മുടെ സാത്തിക്കുട്ടി ഇതാ വന്നു. ഇതാണ് അവളുടെ കോലം. ഏതാണ് ഒരുക്കി വിടുന്നത് ഭയങ്കര സുന്ദരി കുട്ടിയൊക്കെ ആണെങ്കിലും തിരിച്ചു വരുന്നത് എന്തോ വലിയ പാടത്തിലൊക്കെ പണിയെടുത്ത് ക്ഷീണിച്ച് കഷ്ടതയോട് കൂടിയാണ് തിരിച്ചു വരുന്നത്. വന്ന ഉടനെ ആള് തന്നെ ഷൂസൊക്കെ മാറ്റിയിട്ട് ഡോറൊക്കെ തുറന്നു തരും. പിന്നെ ടിഫിൻ ബോക്സും പത്ത് മണിയൊക്കെ എടുത്ത് വെക്കും. ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ച ശീലങ്ങളാണ് കേട്ടോ. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം നമുക്ക് നല്ല കഷ്ടപ്പാടാണ് അതെടുത്ത് പറഞ്ഞു കൊടുത്ത്. പിന്നെ കുറച്ചൊന്ന് പിള്ളേരെ പുകഴ്ത്തി കൊടുത്തു കഴിഞ്ഞാൽ ചില പിള്ളേരങ്ങ് ചെയ്യത്തില്ലേ, ആ ഒരു ടൈപ്പാണ് കേട്ടോ സാത്തി. സാത്തി ഒന്ന് ഒന്നൊന്ന് പൊക്കി കൊടുത്താൽ മതി, അവളെ കാര്യങ്ങളൊക്കെ ഉത്തരവാദിത്തപരമായിട്ട് ചെയ്യും. എന്നിട്ട് വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. അപ്പോൾ വന്ന ഉടൻ തന്നെ സോക്സൊക്കെ കൊണ്ടിട്ട് ഇനി അടുത്ത ടിഫിൻ ബോക്സൊക്കെ എടുക്കാൻ വേണ്ടിയാണ് ഓടുന്നത്. എന്നിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ സ്കൂളിലെ വിശേഷങ്ങൾ പറയും കേട്ടോ നോൺ സ്റ്റോപ്പായിട്ട്. അപ്പോൾ സ്കൂളിൽ ഇന്ന് അവർക്ക് സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടായിരുന്നത്. എന്നാൽ ഞാൻ നോക്കിയപ്പോൾ ഒരു പീസ് എനിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്.
എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ അവൾ സ്കൂളിൽ വെച്ച് കഴിക്കാൻ നേരം എനിക്കും കൂടെ ഒരു ചെറിയൊരു പോർഷൻ കൊണ്ടുവരും കേട്ടോ. ഞാൻ തിരിച്ച് അവൾക്ക് തന്നെ കൊടുക്കും. പിന്നെ അവൾ പാത്രങ്ങൾ, പത്ത് മണിയുടെ പാത്രമാണെങ്കിലും അവളുടെ ലഞ്ച് ആ ഒരു പ്ലേറ്റ് ആണെങ്കിലും നേരെ അടുക്കളയിൽ കൊണ്ടുപോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് ഞാൻ വാഷ് ചെയ് വാഷ് ചെയ്ത് തരും. പിന്നെ ചില സമയമൊക്കെ അവളും കൂടെ പാത്രമൊക്കെ കഴുകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ പിള്ളേർ ഈ ഒരു സമയത്ത് മാത്രമേ നമ്മളെ കൂടുതൽ ഹെൽപ്പ് ചെയ്യാനൊരു മനോഭാവം കാണിക്കത്തുള്ളൂ. ചില കുട്ടികൾ വള വളരുമ്പോൾ ഇതൊക്കെ അങ്ങ് മാറുമെന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെ എൻ്റെ ഗോളിൽ എഴുതിയ പോലെ തന്നെ സാത്തിക്കുട്ടിയുടെ ഹോംവർക്ക് കാര്യങ്ങളും പഠിത്തത്തിൻ്റെ കാര്യത്തിലും കുറച്ചും കൂടെ ശ്രദ്ധിക്കണമെന്ന് ഈ ഒരു മന്ത്ലി ഗോളാണ് എൻ്റെ മന്ത്ലി ഗോൾ മാത്രമല്ല, ഇനി അങ്ങോട്ട് പോകുമ്പോഴും അങ്ങനെയാണ്. ഇവർക്ക് പ്രത്യേകിച്ച് ട്യൂഷനും കാര്യങ്ങളും ഒന്നുമില്ല. അന്നേരം ഇവരുടെ സ്കൂളിൽ എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ ജസ്റ്റ് ടെക്സ്റ്റ് ബുക്കിനകത്തൊക്കെ ഹോംവർക്ക് ഉണ്ടെങ്കിൽ എഴുതി തരത്തേ ഉള്ളൂ. നോട്ട് ബുക്കിനകത്ത് നമ്മൾ ഓരോന്നും എടുത്ത് ചെക്ക് ചെയ്യണം. പണ്ടൊക്കെ നമ്മൾ പഠിക്കാൻ നേരം ഡയറിക്കകത്ത് ഇങ്ങനെ എന്തൊക്കെയാണ് ഹോംവർക്ക് എന്ന് ഇങ്ങനെ ലിസ്റ്റ് ഔട്ട് ചെയ്യും. അങ്ങനത്തെ ഒരു മെത്തേഡൊന്നുമില്ല. അന്നേരം ചില സമയം അവൾ ആദ്യമേയൊക്കെ തന്നെ തന്നെ ചെയ്യാൻ നേരം ചിലതൊക്കെ മിസ്സാവും. അപ്പം മിസ്സ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഹോംവർക്കെല്ലാം കൃത്യമായിട്ട് ചെയ്യണം, അത് മാത്രമാണ് എക്സാമിന് ചോദിക്കുന്നത്, പഠിപ്പിക്കുന്ന പോർഷൻസും അതുപോലെ തന്നെ ടെക്സ്റ്റിനകത്തുള്ള ആക്ടിവിറ്റീസും.
അതെല്ലാം ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചതിന് ശേഷം സാത്തിക്കുള്ള ഫുഡ്, ഇത് ഇന്നലത്തെ ഞണ്ട് കറിയാണ്. നമുക്ക് ഞണ്ട് കറി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മേടിച്ചപ്പം നല്ല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം കറി വെച്ചാൽ രണ്ട് പ്രാവശ്യം എടുക്കാൻ പറ്റും കേട്ടോ. അതുകൂടാതെ കുറച്ച് ചീരത്തോരനും. ഇതും വയനാട് നമ്മുടെ മാർക്കറ്റിൽ പോകാൻ നേരം കിട്ടുന്ന നല്ല ഫ്രഷ് ഓർഗാനിക് ചീരകളാണ്. നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് വെജിറ്റബിൾസ് ആണല്ലോ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്നത്. ഒന്ന് തമിഴ്നാടും പിന്നെ നമ്മുടെ നാട്ടുകാർ കൃഷി ചെയ്യുന്നതും. അപ്പോൾ നമ്മൾ മാർക്കറ്റിലൊക്കെ പോകാൻ നേരം നമ്മുടെ നാട്ടിൽ തന്നെ കൃഷി ചെയ്ത കാര്യങ്ങളായിരിക്കും കൂടുതൽ അവിടെ വെക്കുന്നത്. ഇപ്പം നാടൻ മുട്ട, തൈര്, പിന്നെ അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പച്ചക്കറികൾ, മുളകുകൾ, ഇതൊക്കെ അവർ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ കഴിയുന്നതും നമ്മൾ മേടിക്കാൻ വേണ്ടി നോക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ശ്രദ്ധിച്ചത്, എനിക്കൊന്ന് കട്ടൻ ചായ ഉണ്ടാക്കണമെന്ന് തോന്നിയപ്പം പഞ്ചസാര ഇല്ല. അപ്പോൾ പഞ്ചസാര ഞാൻ ഒരു പ്രാവശ്യം തീർന്നതിന് ശേഷം ആ ബോട്ടിൽ നന്നായിട്ട് കഴുകി വെക്കും. കഴുകി ഉണക്കിയതിന് ശേഷമാണ് രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇട്ട് വെക്കുന്നത്. അതിന് നമുക്ക് വേണ്ടതെന്ന് വിചാരിച്ചാൽ ഒന്നിലധികം ഡപ്പകൾ നമുക്ക് വേണം. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ അങ്ങനെ റീപ്ലേസ് ചെയ്യാൻ പറ്റും. നമുക്ക് എപ്പോഴും കഴുകി ഒരുമിച്ച്, അതുപോലെ തന്നെ ഉപ്പിൻ്റെ കുപ്പി റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം നമ്മൾ അടുത്തത് റീഫിൽ ചെയ്യുന്നത്. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ എണ്ണയും, ഇത് അവളുടെ സ്നാക്ക് ബോക്സും പിന്നെ അവൾക്ക് ഉച്ചഭക്ഷണം സ്കൂളിൽ നിന്നാണ്. അന്നേരം ആ ഒരു പാത്രവും ഞാൻ വന്ന ഉടൻ തന്നെ എല്ലാം കഴുകി നല്ല വൃത്തിയാക്കി വെച്ചേക്കും. എന്നിട്ട് അന്നേരം പിന്നെ രാവിലെ എളുപ്പമാണ്. രാവിലെ അമ്മയാണ് അവളെ സ്കൂളിൽ വിടുന്നത്. അപ്പോൾ അമ്മയ്ക്ക് കുറച്ചും കൂടെ എളുപ്പമാവാൻ വേണ്ടി ടിഫിൻ ബോക്സും അവളുടെ വാട്ടർ ബോട്ടിലും എല്ലാം ഞാൻ റീഫിൽ ചെയ്ത് വെച്ചേക്കും. പിന്നെ രാവിലെ ആകുമ്പോൾ അമ്മയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റും പിന്നെ മോളെ ഒരുക്കി ജസ്റ്റ് വിടുന്ന ഇതേ ഉള്ളൂ. അന്നേരം വൈകുന്നേരം ഒരു നാല് നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ അവളൊന്ന് മേലൊക്കെ കുളിച്ച് ഇത് ഡ്രസ്സ് മാറിയതിന് ശേഷം ഞങ്ങൾ പഠിപ്പിക്കൽ തുടങ്ങുവാണ് കേട്ടോ. ഭയങ്കര ഒരു മെനക്കേട് തന്നെയാണ് ഈ കൊച്ചുങ്ങളെ പഠിപ്പിച്ച് അവരെ അറ്റൻഷൻ എടുക്കണേന്ന്. എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി പഠിപ്പിച്ച് പോയില്ലെങ്കിൽ എന്താണെന്ന് വിചാരിച്ചാൽ അവർക്ക് ഒരുമിച്ച് നമുക്ക് കുറേ നേരം ഇരുത്തി പഠിപ്പിക്കാൻ പറ്റത്തില്ല ഈ കുഞ്ഞുങ്ങളെ. അന്നേരം ഡെയിലി കുറേശ്ശെ അവരെ സ്കൂളിൽ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത് അത് ജസ്റ്റ് നമ്മളൊന്ന് വായിപ്പിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഹൗസ് വൈഫ് ആയിരിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നമുക്കൊരു സമയം കിട്ടും. എനിക്കാണെങ്കിൽ അഞ്ചേ മുക്കാലിന് ലോഗിൻ ചെയ്യണോണ്ട് ആ ഒരു സമയം അനുസരിച്ചാണ് മോളെ ഞാൻ പഠിപ്പിക്കുന്നത്. ഇത് ഞങ്ങളുടെ സൺഡേ വീക്കെൻഡിൻ്റെ ഒരു ആഘോഷമാണ്. സാലറി കിട്ടുന്ന ആ ഒരു വീക്കെൻഡ് കുറേ സ്നാക്സും സെവനപ്പും
കുറേ കുടിക്കാനും കഴിക്കാനുമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന എൻജോയ്മെൻ്റ് ആണ് കേട്ടോ. ഇത് ടാങ്കൊക്കെ കലക്കി ചിയേഴ്സ് പറഞ്ഞു. അതിനുശേഷം സ്പ്രൈറ്റ് ഇരിപ്പുണ്ട്, അത് കുടിക്കണം. പിന്നെ കുറേ സ്നാക്സും മേടിച്ച് വെച്ച് വെച്ചിട്ടുണ്ട്. ഇത് മാസത്തിൽ ഒരിക്കൽ മാത്രമാണ് കേട്ടോ. അതിനുശേഷം പിന്നെ ഈ ഒരു സംഭവം ചീറ്റൂസ് ആണെങ്കിലും ലേസ് ആണെങ്കിലും ഒന്നും തന്നെ മേടിക്കത്തില്ല. പിന്നെ കടയിൽ വെച്ച് അവൾക്ക് ഇഷ്ടമാണെന്ന് പറയുന്ന സാധനങ്ങൾ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അവൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ എന്തുണ്ടെങ്കിലും ഞങ്ങൾ രണ്ട് പാക്കറ്റ് മേടിച്ചിട്ട് രണ്ടുപേരും കൂടെ ഇരിക്കും. പിന്നെ ഒരു മൂവി കാണുന്നത്, അത് ഹോട്ട്സ്റ്റാറിലോ അല്ലെങ്കിൽ നമ്മൾ ടി വിയിൽ വരുന്ന മൂവീസ് രണ്ടുപേരും കൂടെ ഇരുന്ന് കാണുക. പിന്നെ ഒന്ന് ഫ്രഷായിട്ട് കിടന്നുറങ്ങുക. അപ്പം ഇതോടുകൂടി നമ്മുടെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി കേട്ടോ. ഒരുപാട് സപ്പോർട്ടിങ് കമൻസിനൊക്കെ ഒരുപാട് സന്തോഷം. പിന്നെ സിംഗിൾ മദർ വീഡിയോസാണ് എൻ്റെ വ്ളോഗിൽ ഏറ്റവും കൂടുതൽ വരുന്നത്. Okay, bye bye bye.